Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയം, ഭാഗം 24. രചനയും അവതരണവും Raghudas Kattungal. കൗശല്യന് മുന്നിലേക്ക് കുതിച്ചു ചാടി അവർക്ക് മുന്നിൽ ദ്രുമ മഹർഷി പ്രത്യക്ഷപ്പെടുന്നതും ഒരു വെള്ളി വെളിച്ചം അവരെ പൊതിയുന്നതും കണ്ട് അറിയാതെ കണ്ണുകൾ അടച്ചുപോയ അവർ കണ്ണുകൾ തുറന്നപ്പോൾ തങ്ങൾ സിദ്ധാശ്രമത്തിന് പുറത്ത് ആ വനത്തിലേക്ക് പുറപ്പെട്ട സ്ഥലത്ത് തന്നെ നിൽക്കുന്നതാണ് കണ്ടത്. അടക്കാനാവാത്ത ദേഷ്യത്തോടെയും ദുഃഖത്തോടെയും ആദി കയ്യിലിരുന്ന തൃശൂലത്തിൽ മുറുകെ പിടിക്കുന്നത് കണ്ട് തൊട്ടടുത്ത് നിന്നിരുന്ന ദുർഗ അവന്റെ കൈകളിൽ കയറി പിടിച്ചു.
അതി ദേഷ്യപ്പെടാതെ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ മഹർഷിയോട് പറയാതെ നമ്മൾ അവിടെ പോകരുതെന്ന്.
ദേഷ്യം മാത്രമല്ലടാ, സങ്കടമുണ്ട് എനിക്ക്. അവളുടെ അവസ്ഥ നീയും കണ്ടതല്ലേ? ഇപ്പൊ അവിടെ ദ്രുമ മഹർഷി വന്നില്ലായിരുന്നെങ്കിലേ നമുക്ക് അവളെ അവിടെ ഒന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരായിരുന്നില്ലേ? അതെന്താ നീ ആലോചിക്കാത്തത്?
അവളുടെ കാര്യത്തില് എനിക്കും വിഷമമുണ്ടത്തു. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ ചെയ്തില്ലേ? മഹർഷി എന്തുകൊണ്ട് നമ്മളെ തടഞ്ഞുവെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ദുർഗ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പ്രഭോ, മഹർഷി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവും ഉണ്ടാകും. അതുകൊണ്ട് കോപമടക്കിയാലും. വീരഭദ്രനും അവനെ സമാധാനിപ്പിച്ചു. വീരഭദ്ര, ലക്ഷ്യത്തോട് അടുത്തൊരു കാര്യം നടക്കാതെ വരുമ്പോ എന്റെ മാനസികാവസ്ഥ എന്താണെന്ന് എന്നേക്കാൾ നന്നായി നിനക്കറിവുള്ളതല്ലേ? തീർച്ചയായും പ്രഭു. പക്ഷെ ഇത് നിസ്സാരമായ ഒരു കാര്യമല്ല. എല്ലാ വശവും ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മഹർഷിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്ക് കേൾക്കാം.
അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ദുർഗയും വീരഭദ്രനെ പിന്തുണച്ചു. രുദ്ര, നിന്നോട് നാം ഒരിക്കൽ പറഞ്ഞതാണ് ആലോചിക്കാതെ പ്രവർത്തിക്കരുതെന്ന്. വീണ്ടും നീ അത് തന്നെ ചെയ്തിരിക്കുന്നു. ദ്രുമ മഹർഷിയുടെ ശബ്ദം അശരീരി പോലെ കേട്ടവർ ചുറ്റുപാട് നോക്കി. അല്പമകലെ വൃത്താകൃതിയിൽ ഒരു പ്രകാശം. ആ പ്രകാശത്തിൽ നിന്നുമായിരുന്നു മഹർഷിയുടെ ശബ്ദം വന്നത്. ക്ഷമിച്ചാലും മഹർഷി, ദുർഗയുടെ കാര്യമോർത്തപ്പോൾ സഹിക്കാൻ കഴിയാതിരുന്നതുകൊണ്ട് ഞാൻ ഇത്തരത്തിലൊരു സാഹസത്തിന് മുതിർന്നത്. ആ പ്രകാശ വലയത്തിന് നേർക്ക് നോക്കി തൊഴുതും കൊണ്ട് ആദ്യം പറഞ്ഞു. രുദ്ര, നിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ് നാം പറയുന്നത്, ഇനിയും അനാവശ്യമായ സാഹസങ്ങൾക്ക് ശ്രമിക്കാതിരിക്കുക. പക്ഷെ മഹർഷെ, പരമഹംസ ഗുരുക്കൾക്ക് പോലും സാധിക്കാതിരുന്ന കാര്യം അവന്റെ വാസസ്ഥലം കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലേ? അവിടെ നിന്ന് ഇപ്പോ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ അവനെ അവിടെ അവസാനിപ്പിച്ചേനെ. വിധി, അവന്റെ ആത്മാവിനെ അങ്ങനെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്നത് നിനക്കറിയാവുന്നതല്ലേ? പിന്നെ അവന്റെ വാസസ്ഥലം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചത് നിങ്ങളുടെ കയ്യിലുള്ള വളകളുടെ ശക്തി കൊണ്ടാണ്. കൈലാസത്തിന്റെ ഓരോ വശങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് ഇന്ദ്രനീലം, മാണിക്യം, സ്വർണം, സ്ഫടികം എന്നിവ കൊണ്ടാണ്. അവിടെ നിന്നുമുള്ള ഇന്ദ്രനീലവും മാണിക്യവും ഉപയോഗിച്ചാണ് നിന്റെയും വീരഭദ്രന്റെയും വളകൾ നിർമ്മിച്ചിരിക്കുന്നത്. കുമാരിയുടെ മരതകവളയാകട്ടെ പാർവതീദേവിയുടെ ആഭരണത്തിൽ നിന്നും കൈലാസത്തിലെ സ്ഫടികത്തിൽ നിന്നുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ വളകൾ മൂന്നും കൂടിച്ചേരുമ്പോൾ ഏറ്റവും ശക്തമായ കൈലാസത്തിലെ നാലാമത്തെ വശം.
അതായത് സ്വർണ്ണഭാഗത്തിന്റെ ശക്തിയും സവിശേഷതകളും ജനിക്കുന്നു. ആ ശക്തിവിശേഷം കൊണ്ടാണ് കൗശല്യന്റെ മായാശക്തിയെ ഭേദിച്ച് നിങ്ങൾക്കവിടെ കയറുവാൻ സാധിച്ചത്. വൃശ്ചിക മാസത്തിലെ അമാവാസി നാളിലല്ലാതെ കുമാരിയെ കൊണ്ടുപോലും അവന്റെ ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സമയമാകും വരെ നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച കന്യകയ്ക്കും ഒരു നിയോഗമുണ്ട്. ആ ഒരു രഹസ്യം കൂടി ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്. കുമാരിയുടെയും ഭദ്ര എന്ന് പറയുന്ന ആ കുട്ടിയുടെയും ജീവചൈതന്യം ഒന്നു തന്നെയാണ്. ദേവിയുടെ രണ്ട് അവതാരങ്ങളായ ദുർഗയും കാളിയും. നിങ്ങൾ രണ്ടു മനുഷ്യ ശരീരങ്ങളായിട്ടാണ് ജനിച്ചതെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഒന്നു തന്നെയാണ്. നിങ്ങൾ ഇരുവരും ഒരുമിച്ച് ചേർന്നെങ്കിൽ മാത്രമേ കൗശല്യനെ ഉന്മൂലനം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇരുവരെയും ഒരുമിച്ച് ബലി നൽകിയാൽ മാത്രമേ അവൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യം നേടാനും കഴിയുകയുള്ളൂ. സർവേശ്വരിയായ ദേവി ചെയ്തിരിക്കുന്ന ഒരു കുസൃതി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഇരുവരും രണ്ടല്ല ഒന്നാണെന്നറിയുന്നൊരു സമയം വരും. ആ സമയം എന്ത് ചെയ്യണമെന്നതും കൗശല്യനെ എങ്ങനെ ഇല്ലാതാക്കണമെന്നതും നിങ്ങളുടെ മനസ്സിൽ തെളിയും. എങ്കിലും ആ ഒരു കാര്യത്തിൽ വിജയമാണോ പരാജയമാണോ ഉണ്ടാവുക എന്നത് എഴുതപ്പെടാത്ത വിധിയാണ്. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ സർവേശ്വരനായ മഹാദേവനോട് പ്രാർത്ഥിച്ചും കൊണ്ട് പരിശീലനം പൂർത്തിയാക്കുക. അതല്ലാതെ ഇപ്പോൾ മറ്റൊന്നും ചെയ്യാനാകില്ല. വിജയീഭവ. അത്രയും പറഞ്ഞ് ആ അശരീരി നിലച്ചു. ആ പ്രകാശവലയം അവർക്ക് മുന്നിൽ നിന്നും അപ്രത്യക്ഷമായി. ശ്ശേ, വിചാരിച്ചതുപോലെ അവളെ അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കാത്ത നിരാശയോടെ ആദി വീണ്ടും തലകുടഞ്ഞു.
സാരമില്ലത്തു, സമയമാകുമ്പോ നമ്മൾ തന്നെ അവളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കും.
മറുപടി പറയുമ്പോഴും ഭദ്രയും താനും രണ്ടല്ല ഒന്നാണെന്ന് മഹർഷി പറഞ്ഞതിന് പിന്നിലുള്ള അർത്ഥം പൂർണ്ണമായും ഗ്രഹിക്കാൻ ശ്രമിക്കുകയായിരുന്നു ദുർഗ. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത് പ്രഭോ. സമയമാകുവാൻ കാത്തിരിക്കുക. തൽക്കാലം എന്നെ പോകുവാൻ അനുവദിച്ചാലും. വീരഭദ്രൻ തൊഴുത് അനുവാദം ചോദിച്ചു. ആദിയുടെ അനുവാദം കിട്ടിയ വീരഭദ്രൻ കൃഷ്ണപ്പരുന്തായി രൂപം മാറി അവിടെ നിന്നും പറന്നകന്നു. തുടർന്നുള്ള ഒരാഴ്ച വീട്ടിലേക്ക് പോകാതെ അവർ ഡൽഹിയിലൊരു ഹോട്ടലിൽ മുറിയെടുത്ത് ചിലവഴിച്ചു. കൈലാസത്തിലേക്ക് എത്തണമെന്ന് മഹർഷി പറഞ്ഞതിന്റെ തലേ ദിവസം വെളുപ്പിന് തന്നെ അവർ യാത്ര ആരംഭിച്ചു. പരീക്ഷണങ്ങളും സംഘർഷങ്ങളും കാത്തുനിൽക്കുന്ന ലക്ഷ്യത്തിലേക്കുള്ള ആ യാത്രയുടെ തുടക്കം ഭക്തിയിൽ നിന്നാകട്ടെ എന്ന് കരുതി കൈലാസം ലക്ഷ്യമാക്കിയുള്ള ആദ്യ യാത്ര. ക്ഷേത്രത്തിലും മറ്റും കയറേണ്ടതുകൊണ്ട് മറ്റുള്ളവർ ശ്രദ്ധിക്കാതെ ഇരിക്കുവാനായി അവരുടെ കണ്ണുകളുടെ പ്രത്യേകത ബ്രൗൺ കളറുള്ള ലെൻസ് വാങ്ങിയവർ മറച്ചിരുന്നു. അതീന്ദ്രിയ ശക്തി ഉപയോഗിച്ച് ആകാശമാർഗം യാത്ര ചെയ്തവർ ആദ്യമെത്തിയത് തെക്ക് കിഴക്കൻ ഹിമാലയത്തിലെ കുമായൂൺ നിരകളിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയായ നന്ദാദേവി പർവ്വതത്തിന് മുകളിലാണ്. ഉണ്ടാ കുഞ്ഞ, നോക്കിക്കേ, ഇതാ ആ കാണുന്നതാ നന്ദാദേവി പർവ്വതം. ആദ്യം അവൾക്ക് നന്ദാദേവി പർവ്വതം കാണിച്ചു കൊടുത്തു. നിനക്കറിയോ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 23-ാമത്തെ കൊടുമുടിയായ നന്ദാദേവി പർവ്വതം ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്.
നന്ദാദേവി പർവ്വതത്തെ ആകാശമാർഗം വലം വെച്ചതിന് ശേഷം അവർ കാഠ്മണ്ഡുവിലുള്ള പശുപതിനാഥ ക്ഷേത്രത്തിലെത്തി. ദേ ആ കാണുന്നതാ പശുപതിനാഥ ക്ഷേത്രം. കാഠ്മണ്ഡുവിലെ വിശ്വപ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് ഈ പശുപതിനാഥ ക്ഷേത്രം. ബാഗ്മതി നദിയുടെ തീരത്തെ ഈ ക്ഷേത്രം നേപ്പാളിലെ ഏറ്റവും പവിത്രമായ ശിവാലയമായിട്ടാണ് കണക്കാക്കുന്നത്. അവൻ പറഞ്ഞു കൊടുത്തു. ക്രിസ്തുവർഷം 400-ാം ആണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് എന്ന് പൊതുവെ കരുതപ്പെടുന്നുണ്ട്. ജീവികളുടെ സംരക്ഷകനായ പശുപതിനാഥ ഭാവത്തിലുള്ള ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇന്ന് കാണുന്ന ഈ ക്ഷേത്രം 14-ാം നൂറ്റാണ്ടിലെ നേപ്പാൾ രാജാവായിരുന്ന ഭൂപേന്ദ്രമല്ല പുനർനിർമ്മിച്ചതാണ്. മുൻപുണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും ചിതല് തിന്ന് നശിച്ചുപോയിരുന്നു. കർണാടകത്തിൽ നിന്നുമുള്ള ഭട്ടബ്രാഹ്മണരാണ് ഈ ക്ഷേത്രത്തിലെ പൂജകളും കർമ്മങ്ങളുമൊക്കെ നിർവഹിക്കുന്നത്. ആദിശങ്കരനാണ് ഇങ്ങനൊരു സമ്പ്രദായം കൊണ്ടുവന്നത് എന്ന് കരുതപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തെ പറ്റിയുള്ള ഐതിഹ്യവും ചരിത്രവും അവൾക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ ക്ഷേത്രത്തിനകത്ത് കയറി ദർശനം നടത്തി. അനേകം ശിവലിംഗങ്ങളാണ് ക്ഷേത്രത്തിനകത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. സദാസമയവും ഭസ്മചന്ദന ക്ഷീരധാരകൾ നടക്കുന്ന ആ ക്ഷേത്രത്തിലെ ചൈതന്യം അവരുടെ മനസ്സിലേക്ക് വല്ലാതെ കുടിയേറി. അത് കഴിഞ്ഞ് അവർ ക്ഷേത്രത്തിന് ചുറ്റും കാഴ്ചകൾ കണ്ടു നടന്നു. ക്ഷേത്രത്തിന് ചുറ്റും പല ഭാഗത്തായി നിരവധി സന്യാസിമാർ ഇരിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് പുറകുവശത്തോടി ഒഴുകുന്ന ബാഗ്മതി നദിയുടെ തീരത്ത് ചില ശവദാഹ കർമ്മങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. മഹാദേവന്റെ സാന്നിധ്യമുള്ള അവിടെ വെച്ച് മരണാനന്തര കർമ്മങ്ങൾ ചെയ്താൽ മോക്ഷപ്രാപ്തിയാണത്രേ ഫലം. നദിയിലിറങ്ങി ഒന്ന് കാല് കഴുകിയിട്ട് വരാമെന്ന് ദുർഗ പറഞ്ഞതനുസരിച്ചാണ് അവർ നദിയുടെ കരയിലേക്ക് ചെന്നത്. പടവുകളിൽ കൂടി താഴേക്ക് ഇറങ്ങുമ്പോൾ കറുത്ത വസ്ത്രം കൊണ്ട് മൂടി പുതച്ചൊരു വ്യക്തി ആ പടവുകളിലിരിക്കുന്നവർ കണ്ടു. അദ്ദേഹത്തെ മറികടന്ന് അവർ താഴേക്കിറങ്ങി. രുദ്ര! പുറകിൽ നിന്നും ഒരു വിളി കേട്ട് അവർ തിരിഞ്ഞു നോക്കി. മുഖം മാത്രം പുറത്തു കാണുന്ന രീതിയിൽ കറുത്ത വസ്ത്രം വാരി ചുറ്റി ആ പടവുകളിലിരുന്നൊരു വ്യക്തിയായിരുന്നു അവരെ വിളിച്ചത്. ആ മുഖം മുഴുവൻ ഭസ്മം കൊണ്ട് വാരി പൂശിയിരിക്കുന്നു. ശിവനെ, ഒടുവിൽ നീ വന്നു അല്ലേ? നിന്നെയും കാത്ത് ഈ പശുപതിനാഥ നടയിൽ വർഷങ്ങളായി ഞാൻ ഇരിക്കുന്നു. ഒടുവിലിതാ ശക്തിയും ശിവനും. അതും പറഞ്ഞ് അയാൾ പുതച്ചിരുന്ന കറുത്ത പുതപ്പ് വലിച്ചു മാറ്റി പടികളിൽ നിന്നും ചാടി എഴുന്നേറ്റു. കറുത്ത മുണ്ടുകൊണ്ട് തട്ടുടുത്ത് ശരീരമാസകലം ഭസ്മം വാരിപ്പൂശി നീണ്ട മുടി ജടയായി നറുകയിൽ രുദ്രാക്ഷമാല കൊണ്ട് ചുറ്റിക്കെട്ടി കൈകളിലും മാറിലും രുദ്രാക്ഷമാലകൾ അണിഞ്ഞ രൂപം ഒരു കൈയിൽ ചിലങ്കയും മറ്റേ കയ്യിലൊരു ശംഖുമായി അവരുടെ അടുത്തേക്ക് പടികൾ ഇറങ്ങി വന്നു. ശിവനെ, അമ്മേ തായേ, ശിവനേ അമ്മേ തായേ. ചിലങ്ക കിലുക്കി അയാൾ അവർക്കു ചുറ്റും നടന്ന് ഉറക്കെ പാടിക്കൊണ്ട് ശിവതാണ്ഡവ നടനമാടാൻ തുടങ്ങി. ഉച്ചത്തിൽ ശംഖ് മുഴക്കി കയ്യിലിരുന്ന ചിലങ്ക കുലുക്കിക്കൊണ്ട് അയാൾ അവർക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. നിലത്തിരു കൈകൾ കൊണ്ട് പഠിച്ച് മുന്നിലേക്ക് നോക്കി കൈകൾ കൂപ്പി തൊഴുതു പിടിച്ച് അയാൾ ആനന്ദത്തോടെ കരഞ്ഞുകൊണ്ടിരുന്നു.
പാഗൽ ദിക്ത ഹേ ഭായ് സാബ്. അവരുടെ അടുത്തു നിന്നിരുന്ന മറ്റു ചിലർ അയാളെ പിടിച്ച് മാറ്റുവാൻ ശ്രമിച്ചു. കോയ് ബാത് നഹി, ചോഡ് ദോ. അവരെ തടഞ്ഞുകൊണ്ട് ആദി പറഞ്ഞു. ശങ്കര, വാ എന്റെ കൂടെ. അടുത്ത നിമിഷം ചാടി എഴുന്നേറ്റ അയാൾ അവരെയും വിളിച്ച് പടികൾ കയറി മുകളിലേക്ക് നടന്നു. ഒന്ന് സംശയിച്ചു നിന്നതിന് ശേഷം ആദ്യ ദുർഗയുടെ കയ്യും പിടിച്ച് അയാളെ പിന്തുടർന്നു. സന്യാസിമാരിരിക്കുന്ന സ്ഥലത്തെത്തിയ അയാൾ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് വെച്ചിരുന്ന ഭാണ്ഡക്കെട്ടിനടുത്തേക്ക് അവരെ കൊണ്ടുപോയി. അയാൾ അവിടെ ഇരുന്ന ആ ഒരു ഭാണ്ഡക്കെട്ട് തുറന്ന് അതിൽ നിന്നും രണ്ട് രുദ്രാക്ഷമാലകൾ പുറത്തെടുത്തു. ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു സാധാരണ രുദ്രാക്ഷമാലയായി ആദിക്ക് തോന്നിയില്ല. രുദ്ര, ഇതാണ് ഇന്ദ്രമാല. 1 മുതൽ 21 മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷങ്ങൾ, ഗൗരീശങ്കര രുദ്രാക്ഷം, ത്രിചുടി രുദ്രാക്ഷം എന്നിവ കൊണ്ട് നിർമ്മിച്ച ഈ മാല ധരിക്കുന്ന വ്യക്തി ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനെ പോലെ അതുല്യനായി തീരും. 1 മുതൽ 21 വരെയുള്ള രുദ്രാക്ഷങ്ങൾ ശിവൻ മുതൽ കുബേരൻ വരെയുള്ള ഓരോ ദേവന്മാരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാത്തു സൂക്ഷിച്ച ഈ മാല ധരിച്ചുകൊണ്ടാവണം ഇനി മുന്നോട്ടുള്ള യാത്ര. സപ്തർഷികളിൽ ഒരാളായ വസിഷ്ഠനും അദ്ദേഹത്തിന്റെ പത്നി അരുന്ധതിക്കും മാനസ സരോവരത്തിന്റെ തീരത്ത് വെച്ച് സാക്ഷാൽ മഹാദേവൻ സമ്മാനിച്ചതാണ് ഈ മാലകൾ. സ്വീകരിച്ചാലും. അയാൾ ആ മാലകൾ അവർക്ക് നേരെ നീട്ടി. അങ്ങ് ആരാണ്? ഞങ്ങളെപ്പറ്റി എങ്ങനെ അറിയാം? ആദി ചോദിച്ചു. ശംഭോ ശങ്കര ഗൗരീപതേ, എല്ലാം അവന്റെ മായകൾ. രുദ്ര, മറന്നിടാതിതൊന്ന് ഓർത്തുവെക്കൂ. വരും യുദ്ധത്തിൽ നിങ്ങളാകുന്ന ശിവനെയും ശക്തിയെയും മുടിച്ചിടാനൊരു ശക്തി കൂടി ശിവനെ നിൻമുന്നിൽ വരും. അന്നേരം ക്രോധം വെടിഞ്ഞുൾക്കണ്ണാലെ നോക്കി ഉചിതം പോൽ ചെയ്തു കൊള്ളുക. അവരുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഭാണ്ഡക്കെട്ടുമെടുത്ത് അവരുടെ അടുത്തു നിന്നും പശുപതിനാഥ ക്ഷേത്രത്തിനകത്തേക്ക് നടന്നു മറഞ്ഞു. ക്ഷേത്രത്തിന് നേരെ നോക്കി മഹാദേവനെ പ്രാർത്ഥിച്ചും കൊണ്ട് അവരാ മാലകൾ അണിഞ്ഞു.
അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞേ? നമ്മളെ ഇല്ലാതാക്കാൻ വരുന്ന ആ ശക്തി ശ്രീപോർക്കലി ഭഗവതി തന്നെ ആയിരിക്കൂ.
ദുർഗ ആശങ്കയോടെ ആദിയെ നോക്കി. എന്തായാലും നോക്കാടാ, വിധി എന്താണെന്ന് എഴുതിയിട്ടില്ല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ വിധി നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നതെങ്കിലോ? അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവിടെ നിന്നും ആകാശമാർഗത്തിൽ കൂടി തന്നെ അവർ നേപ്പാളിന്റെ അതിർത്തി ഗ്രാമമായ ടാറ്റോപാനിയിൽ ചൈനീസ് ചെക്ക് പോസ്റ്റിന്റെ മുകളിൽ കൂടി ഹിമാലയത്തിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത്. അപൂർവങ്ങളായ സസ്യജാലങ്ങളും ചില ചെറിയ അരുവികളും കടന്ന് മഞ്ഞ് വീണു തുടങ്ങുന്ന ടിബറ്റിന്റെ പർവ്വതഭാഗത്തേക്ക് അവരെത്തി. അവിടം മുതൽ പ്രത്യേകിച്ച് ഒക്ടോബർ മാസമായതിനാൽ സാധാരണ മനുഷ്യർക്ക് താങ്ങുവാൻ സാധിക്കാത്ത അതിശൈത്യവും പൊടിക്കാറ്റുമുണ്ടായിരുന്നു. എടാ, ഈ ടിബറ്റിലെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയാവോ? ചുമൽ കൂച്ചിക്കൊണ്ട് അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. ഭൂപ്രകൃതിയിലെ പ്രത്യേകത കൊണ്ടേ ഈ ടിബറ്റിൽ കാണുന്ന സൂര്യനും ചന്ദ്രനും വലിപ്പം കൂടുതലായിരിക്കും. സമയമാണേ ഇന്ത്യൻ സമയത്തേക്കാൾ 2.5 മണിക്കൂർ മുൻപിലുമായിരിക്കും. അതിശൈത്യമേറിയ ഹിമക്കാറ്റും കടന്ന് അവരെത്തിച്ചേർന്നത് ദ്രുമ മഹർഷി പറഞ്ഞ ഗൗരീശങ്കര പർവ്വതത്തിന് മുകളിലാണ്. ദാ ആ കാണുന്നതാണ് ദ്രുമ മഹർഷി പറഞ്ഞ ഗൗരീശങ്കര പർവ്വതം. മുന്നിൽ കണ്ട മഞ്ഞുമൂടി കിടക്കുന്ന പർവ്വതത്തെ ചൂണ്ടി ആദി പറഞ്ഞു.
ഹിമാലയത്തിന്റെ ഭാഗമായ റോൽവേലിംഗ് വാലിയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടേ കാഠ്മണ്ഡുവിൽ നിന്നും ഒരു 100 കിലോമീറ്റർ മാറിയാണ് ഈ ഗൗരിശങ്കര പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗൗരിശങ്കര പർവ്വതത്തിന് ഏറ്റവും ഉയരമുള്ള രണ്ട് ഭാഗങ്ങളാണുള്ളത്. അതിൽ വടക്ക് ഭാഗത്തുള്ള ആ കാണുന്ന ഏറ്റവും ഉയർന്ന ഭാഗം സാക്ഷാൽ മഹാദേവന്റെ നാമമായ ശങ്കർ എന്ന പേരിലും അതിലും അല്പം കൂടി ഉയരം കുറഞ്ഞ അപ്പുറത്ത് കാണുന്ന തെക്ക് ഭാഗം ഗൗരി എന്ന പേരിലും അറിയപ്പെടുന്നു. അത് കണ്ടോ, പർവ്വതത്തിന്റെ എല്ലാ വശങ്ങളിലും കുത്തനെയുള്ള മുഖങ്ങളും നീളമുള്ള വരമ്പുകളാലും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പർവ്വതാരോഹകർക്ക് പോലും അങ്ങോട്ട് കയറുക എന്നത് ദുഷ്കരമാണ്. ആ പർവ്വതത്തിന്റെ പ്രത്യേകതകൾ അവൻ അവൾക്ക് കാണിച്ചു കൊടുത്തു. ഗൗരീശങ്കര പർവ്വതത്തെയും ആകാശമാർഗേണ വലം വെച്ച് നമിച്ചതിന് ശേഷം അവിടെ നിന്നും നീങ്ങിയവർ സാഗ എന്ന സ്ഥലത്ത് ബ്രഹ്മപുത്ര നദിയുടെ മുകളിലാണ് എത്തിയത്. ഇതാണ് സാഗ എന്ന് പറയുന്ന സ്ഥലം. റോഡ് മാർഗം നമ്മൾ സഞ്ചരിക്കുമ്പോഴേ ഇവിടെ വെച്ചാ ബ്രഹ്മപുത്ര നദി ആദ്യം കാണുന്നത്. ഈ ഭാഗത്ത് ഒരു പ്രത്യേകതയുണ്ട്. രാത്രി കാലങ്ങളിലെ ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ വളരെ അടുത്തായിട്ട് കാണാൻ സാധിക്കും. നല്ല ഭംഗിയാത് കാണാനായിട്ട്. പറ്റിയാൽ നമുക്ക് രാത്രിയാകുമ്പോഴേ ആ ഒരു ദൃശ്യം കാണാൻ വേണ്ടി ഇവിടെ നിന്ന് വരാം. ആദ്യം പറഞ്ഞത് തലകുലുക്കി സമ്മതിച്ചും കൊണ്ട് അവൾ ബ്രഹ്മപുത്ര നദിയുടെ മനോഹാരിത നോക്കിക്കണ്ടു. അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങിയവർ പരാഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. ഇതാണ് പരാഗ് എന്ന് പറയുന്ന സ്ഥലം. പാർവതി ദേവിയുടെ ഭക്തരായ ജനങ്ങളാ ഇവിടെ കൂടുതലും താമസിക്കുന്നത്. അതിനുശേഷം അവർ എത്തിയത് മാനസ സരോവരത്തിന് മുകളിലാണ്. സഞ്ചാരികളില്ലാതിരുന്നതിനാൽ ആരുടെയും കണ്ണിൽപ്പെടാതെ തന്നെ മാനസ സരോവരത്തിന്റെ തീരത്തായി ഇറങ്ങുവാൻ അവർക്ക് സാധിച്ചു. മഞ്ഞുമലകളിൽ നിന്നും വരുന്ന തണുത്ത കാറ്റ് തടാകത്തിലെ ഓളങ്ങളിൽ തട്ടി അവരെ തഴുകി കടന്നുപോയിക്കൊണ്ടിരുന്നു. തണുപ്പ് അവർക്ക് അങ്ങനെ അനുഭവപ്പെടുന്നില്ലെങ്കിലും സംസാരിക്കുവാൻ വാ തുറക്കുമ്പോൾ പുക വലിച്ചതുപോലെ നീരാവി പുറത്തേക്ക് പോകുന്ന കാഴ്ച രസകരമായിരുന്നു. കുഞ്ഞതായി കാണുന്നതാ മാനസ സരോവരം. പുരാണങ്ങളിലെ തടാകത്തെ ഉദ്യാനമെന്നും പറയാറുണ്ട്. അതിനു പുറകിൽ ആ കാണുന്നതാണ് കൈലാസം. കണ്ടോ? ഇവിടെ നിന്നാണ് യാത്രക്കാർക്ക് ആദ്യമായിട്ട് കൈലാസ ദർശനം കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് കൈലാസം വരെ നടന്ന് കൈലാസ പ്രദക്ഷിണമൊക്കെ ചെയ്യാം. എന്തു പറയുന്നു? ഞാൻ എപ്പോഴേ റെഡി. കൈകൾ കൂട്ടിത്തിരുമി അവൾ സമ്മതമറിയിച്ചു. സാധാരണ യാത്രക്കാരൊക്കെ ഇവിടെ നിന്നും ട്രക്കിൽ തന്നെയാ കൈലാസ പ്രദക്ഷിണത്തിന് മുൻപുള്ള ആദ്യത്തെ ബേസ് ക്യാമ്പായ ദർശൻ എന്ന സ്ഥലത്തേക്ക് പോകുന്നത്. നമുക്ക് പക്ഷെ നടക്കാന്നേ. അവൻ അവളുടെ കൈകൾ കോർത്തു പിടിച്ചു. ഓക്കേ. അവൾ അവനെ നോക്കി ചിരിച്ചു. ഈ മാനസ സരോവരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്കറിയോ? അവൾ വീണ്ടും ചുമലുകൾ കൂച്ചി. ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്നും രൂപം കൊണ്ടതാ ഈ മാനസ സരോവരം എന്നാ പറയുന്നത്. അതുകൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിലെ അപ്സരസുകൾ നീരാടാൻ വരുന്നത് ഈ മാനസ സരോവരത്തിലാണെന്നും പറയപ്പെടുന്നുണ്ട്.
ആന്നോ? അപ്പൊ അടുത്ത ദിവസം നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിക്കാൻ വരുമ്പോ അവരെ കാണാൻ സാധിക്കുമോ?
പണ്ട് ഇവിടെ വന്നപ്പോഴേ ആ സമയത്ത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. അവിടെ ഒരു രക്ഷയുണ്ടായില്ല. ഇനി ഇപ്പോ എങ്ങനെയാണാവോ? അവന്റെ നിരാശ നിറഞ്ഞ മുഖം കണ്ടതും അവൾ കണ്ണുകൾ കൂർപ്പിച്ച് അവന് നേരെ തിരിഞ്ഞു.
കാട്ടുവഴി.
അവൾ കടിക്കാനാഞ്ഞപ്പോ അവൻ ചിരിച്ചും കൊണ്ട് ഒഴിഞ്ഞു മാറി. പിന്നെ നമ്മൾ പശുപതിനാഥ ക്ഷേത്രത്തിൽ വെച്ച് കണ്ട ആ സ്വാമി പറഞ്ഞ വസിഷ്ഠനും അരുന്ധതി ദേവിയും അവർക്ക് ഈ മാനസ സരോവരത്തിന്റെ തീരത്ത് വെച്ച പല സിദ്ധികളും കിട്ടിയിട്ടുള്ളതെന്ന ഐതിഹ്യം.
എന്നാലും അത്തു, ആ സ്വാമി ആരായിരുന്നു? ഞാൻ കുറെ ശ്രമിച്ചു നോക്കി, പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് എനിക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എനിക്കും അത് മനസ്സിലായടാ. എന്തായാലും ധ്രുവ മഹർഷിയെ കാണുമ്പോഴേ നമുക്ക് ചോദിക്കാം. അവൻ അവളെ സമാധാനിപ്പിച്ചു.
അത് പോട്ടെ, നീ പറയ്.
ശരി വാ. അവളുടെ കൈ പിടിച്ച് അവൻ മുന്നിലേക്ക് നടന്നു. സാധാരണ സഞ്ചാരികൾ വരാത്ത സമയമായിരുന്നതിനാൽ അവിടെ ചില സ്ഥലങ്ങളിൽ ഇരുന്ന സന്യാസിമാർ അവരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരെ നോക്കി തൊഴുതും കൊണ്ട് അവർ മുന്നോട്ട് നടന്നു. നമ്മുടെ രാമായണത്തിൽ പറയുന്ന സരയൂ നദി ഉത്ഭവിക്കുന്നതേ ഈ മാനസ സരോവരത്തിൽ നിന്നുവാ. അപ്സരസുകൾ മാത്രമല്ല, പൗർണമി രാത്രിയിലെ ശ്രീപാർവതി ദേവിയും ഈ മാനസ സരോവരത്തിലാ നീരാടാൻ വരുന്നത്. ആ നദിയുടെ ഒരു പ്രത്യേകത നീ ശ്രദ്ധിച്ചായിരുന്നോ?
എന്താ?
അവൻ പറഞ്ഞത് എന്തെന്നും മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. ഏകദേശം 86 കിലോമീറ്റർ വിസ്തൃതിയാണ് ഈ മാനസ സരോവരത്തിനുള്ളത്. ഇതിനു ചുറ്റും 8 ദിശകളിലായി 8 ബുദ്ധമഠങ്ങളുണ്ട്. അവരുടെ വിശ്വാസപ്രകാരം ഈ കൈലാസത്തിൽ തന്നെയാണ് ബുദ്ധഭഗവാനും വസിക്കുന്നത്.
നീ കൊള്ളാലോടത്തു, നിനക്കിതൊക്കെ എങ്ങനെ അറിയാം?
അത് അന്ന് ഇവിടെ വന്നപ്പോഴേ കൂടെ ഉണ്ടായിരുന്ന സന്യാസി പറഞ്ഞു തന്നത് അതല്ല. പക്ഷെ അന്നത്തെ യാത്ര കഴിഞ്ഞപ്പോഴേ എന്തോ ഈ സ്ഥലത്തെപ്പറ്റി അറിയാൻ വല്ലാത്തൊരു താല്പര്യമായിരുന്നു.
എടാത്തു, അത് ചിലപ്പോ നമുക്ക് കൈലാസവുമായി ഇങ്ങനെ ഒരു ബന്ധമുള്ളത് കൊണ്ടായിരുന്നിരിക്കാം നിനക്ക് അങ്ങനെ തോന്നിയത്.
അത് നീ പറഞ്ഞത് ശരിയാ. അത് കഴിഞ്ഞ് ഈ കൈലാസത്തെ പറ്റി ഞാൻ കുറച്ച് വായിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും കൊള്ളാം, ബാക്കി പറയൂ.
അവൾ ജിജ്ഞാസയോടെ അവനെ നോക്കി. ഈ തടാകത്തിന്റെ 7 കിലോമീറ്റർ അപ്പുറത്ത് മാറിയിട്ടേ രാക്ഷസ്ഥാൾ എന്ന് പറയുന്ന മറ്റൊരു തടാകമുണ്ട്. നമുക്കേ അല്പം വേഗത്തിൽ അങ്ങോട്ട് നടന്നാലോ? അസാധാരണമായ വേഗത്തിൽ മുന്നോട്ട് നടന്നവർ 7 കിലോമീറ്റർ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ പിന്നിട്ട് രാക്ഷസ്ഥാൾ തടാകത്തിനടുത്ത് വളരെ വേഗം എത്തിച്ചേർന്നു. നീ പുരാണങ്ങളിൽ വായിച്ചിട്ടില്ലേ, കുബേരന്റെ പുഷ്പകവിമാനം കൈക്കലാക്കാൻ പോയ രാവണൻ വഴിയിൽ തടസ്സമായി നിന്ന കൈലാസത്തെ കയറുകെട്ടി വലിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്നത്? അതുകൂടാതെ തന്റെ 10 കൈകൾ കൊണ്ടും കൈലാസ പർവ്വതത്തെ എടുത്ത് ഉയർത്താനും പുള്ളി ശ്രമിച്ചു.
വായിച്ചിട്ടുണ്ട്.
അവൾ തലകുലുക്കി. രാവണന്റെ ശക്തിയാല് അന്ന് കൈലാസ പർവ്വതം ഇളകി എന്ന് പറയുന്നു. അത് കണ്ട മഹാദേവൻ തന്റെ പെരുവിരലുകൊണ്ട് കൈലാസത്തെ താഴേക്കമർത്തി. അതോടുകൂടി രാവണന്റെ 10 കൈകളും കൈലാസത്തിന്റെ അടിയിൽപ്പെട്ടു. അങ്ങനെ 10 ദിവസം പെട്ടുകിടന്ന രാവണൻ ഒടുവിൽ ശ്രീപരമേശ്വരനെ തന്നെ പ്രാർത്ഥിച്ചു. രാവണന്റെ ശക്തിയിലും ഭക്തിയിലും സന്തുഷ്ടനായ മഹാദേവൻ രാവണനെ അനുഗ്രഹിച്ചു എന്നത് മറ്റൊരു ഐതിഹ്യം. ദേ ഇവിടെ നിന്ന് നോക്കുമ്പോ ആ കൈലാസത്തിൽ കുറുകെ കാണുന്ന കുറച്ച് വരകൾ കണ്ടോ? അവൾ സൂക്ഷിച്ചു നോക്കി. കൈലാസത്തിന് വട്ടം വരച്ചതുപോലെ താഴെ താഴെ 4-5 വരകൾ.
കണ്ടു.
മഞ്ഞ് മൂടാതെ കിടക്കുന്ന ആ വരകളെ പണ്ട് രാവണൻ കയറ് കെട്ടി വലിച്ചപ്പോൾ ഉണ്ടായതാ എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, ഇവിടെ നിന്നും കുറച്ചുകൂടി വടക്കോട്ട് പോകുമ്പോൾ മഞ്ഞ് മൂടാതെ കിടക്കുന്ന ചവിട്ടുപടികൾ പോലുള്ള ഭാഗങ്ങൾ കൈലാസത്തിൽ കാണാൻ സാധിക്കും. അത് സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടികളാണെന്നാ പറയുന്നത്. അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ട് അവൾ അകലെയായി കാണുന്ന കൈലാസപർവ്വതത്തെ നോക്കി നിന്നു.
അങ്ങനെ ശ്രീപരമേശ്വരന്റെ അനുഗ്രഹം ലഭിച്ചതിന് ശേഷം രാവണൻ കുളിക്കാനിറങ്ങിയ തടാകമാണ് ഈ രാക്ഷസ്ഥാൾ. മാനസ സരോവരം ഏറ്റവും മനോഹരമായ ശുദ്ധജല തടാകമാണെങ്കിലും രാക്ഷസ്ഥാൾ ഉപ്പുജല തടാകമാണ്. അത് മാത്രമല്ല, ഈ തടാകത്തിലെ ജീവജാലങ്ങളൊന്നും തന്നെ ഇല്ല. ആദ്യ പറയുന്നതും കേട്ടുകൊണ്ട് രാക്ഷസ്ഥാൾ തടാകം ചുറ്റിക്കണ്ടതിന് ശേഷം അവിടെ നിന്നും കുറെ നടന്നവർ ദർശൻ ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേർന്നു. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി സഹായിക്കണേ. Thank.
See you soon.